ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് LP UP പരീക്ഷയൊക്കെ കഴിഞ്ഞു. ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് LDC LGS, അതുപോലെ തന്നെ ഇനി നടക്കാൻ പോകുന്ന മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോസാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്ന് ദേശീയ പ്രസ്ഥാനം കേരളം എന്ന വിഷയത്തെ ആസ്പദമായി കുറച്ച് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി ആരാണ്? ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി ആരാണ്? ആറ്റിങ്ങൽ റാണി, അല്ലെങ്കിൽ എന്താണ് അവരുടെ മറ്റൊരു പേരാണ് ഉമയമ്മ റാണി. അഞ്ചുതെങ്ങ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിടേണ്ടി വന്ന ആദ്യത്തെ പ്രക്ഷോഭമാണ് ഏത്? അഞ്ചുതെങ്ങ് കലാപം. കേരളത്തിലെ ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപവും ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരാണ്? ഗിൽഫോർഡ്. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടി ഏതാണ്? വേണാട്. അപ്പോൾ ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. വർഷം എത്രയാണ്? 1723. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മ. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡ വർമ്മ. കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? കേരളവർമ്മ പഴശ്ശി രാജ. പഴശ്ശിരാജയുടെ രാജവംശം ഏതാണ്? കോട്ടയം രാജവംശം. പഴശ്ശിരാജയുടെ രാജവംശം ഏതാണ്? കോട്ടയം രാജവംശം. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം ഏതാണ്? കണ്ണൂർ ജില്ലയിലെ പുരളിമല. അപ്പം ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ പുരളിമല. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കരണമാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കാരണം. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവത്തോട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഞ്ചരക്കണ്ടി. അഞ്ചരക്കണ്ടിയിലാണ് കറുവത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായത് എന്താണ്? രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായത് എന്താണ്? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാണ്? തലയ്ക്കൽ ചന്തു. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാണ്? തലയ്ക്കൽ ചന്തു. പഴശ്ശി യുദ്ധത്തിൻ്റെ യുദ്ധമുറ എന്തായിരുന്നു?
ഒളിപ്പോരല്ലെങ്കിൽ ഗറില്ല യുദ്ധം. അപ്പം പഴശ്ശി യുദ്ധത്തിൻ്റെ ഉത്തരമുറ എന്തായിരുന്നു? ഒളിപ്പോരല്ലെങ്കിൽ ഗറില്ല യുദ്ധം. പഴശ്ശിരാജയെ പിടികൂടാൻ ആദർ വെല്ലസ്ലി രൂപീകരിച്ച സൈന്യത്തിൻ്റെ പേരെന്താണ്? കോൽക്കർ. അപ്പം പഴശ്ശിരാജയെ പിടികൂടാൻ ആദർ വെല്ലസ്ലി രൂപവൽക്കരിച്ച സൈന്യത്തിൻ്റെ പേരെന്താണ്? കോൽക്കർ. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനാണ് കറുവത്തൊട്ട് ഏതാണ്? അഞ്ചര കണ്ടി. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി. അപ്പം പഴശ്ശി സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മാനന്തവാടി, വയനാട് ജില്ലയിൽ. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. അപ്പം പഴശ്ശി മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്. പഴശ്ശിരാജ ചമയങ്ങളില്ലാത്ത എന്ന പുസ്തകം രചിച്ചതാരാണ്? മുണ്ടക്കയം ഗോപി. അപ്പം പഴശ്ശിരാജ ചമയങ്ങളില്ലാത്ത പുസ്തകം രചിച്ചതാരാണ്? മുണ്ടക്കയം ഗോപി. ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയതാരാണ്? വേലുത്തമ്പി ദളവ. അപ്പം ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയതാരാണ്? വേലുത്തമ്പി ദളവ. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ എത്രാമത് സമ്മേളനത്തിലാണ് മലബാർ കലാപത്തിന് വഴിവെച്ചത് എന്ന് നോക്കി എത്രാമത്തെയാണ്? മഞ്ചേരിയിൽ വെച്ച് നടന്ന അഞ്ചാം കലാപത്തിലാണ്, അഞ്ചാം സമ്മേളനത്തിലാണ്. ഒന്നുകൂടെ നമുക്ക് പറയാം. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ എത്രാമത്തെ സമ്മേളനത്തിലാണ് മലബാർ കലാപത്തിന് വഴിവെച്ചത്? എത്രാമത്തെയാണ്? മലബാറിൽ വെച്ച് നടന്ന അഞ്ചാമത്തെ സമ്മേളനത്തിൽ. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? മാപ്പിള ലഹള അഥവാ മലബാർ കലാപം. അപ്പം ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടം അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? മലബാർ ലഹള അഥവാ മലബാർ കലാപം. മലബാർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നടത്തിയതാരാണ്? TL Strong. അപ്പം മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിയതാരാണ്? TL Strong. Malabar കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതി ഏതാണ്? ദുരവസ്ഥ. മലബാർ കലാപം പ്രമേയമാക്കി അല്ലെങ്കിൽ പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതി ഏതാണ്? ദുരവസ്ഥ. അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ് എഴുതിയ നോവൽ ഏതാണ്? മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ് എഴുതിയ നോവൽ ഏതാണ്? സുന്ദരിമാരും സുന്ദരന്മാരും. മലബാറിലെ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? William Logan commission. അപ്പം മലബാറിലെ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? William Logan commission. ഉപ്പു സത്യാഗ്രഹത്തിൽ കെ കേളപ്പൻ അറസ്റ്റിലായതിനു ശേഷം നേതൃത്വം ഏറ്റെടുത്തതാരാണ്? മൊയ്യാരത്ത് ശങ്കരൻ. അപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ കെ കേളപ്പൻ അറസ്റ്റിലായതിനു ശേഷം നേതൃത്വം ഏറ്റെടുത്തതാരാണ്? മൊയ്യാരത്ത് ശങ്കരൻ. ഉപ്പ് സത്യാഗ്രഹം തമിഴ്നാട്ടിൽ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ നടന്നപ്പോൾ അതിൽ പങ്കെടുത്ത മലയാളി ആരാണ്? ജി രാമചന്ദ്രൻ. ജി രാമചന്ദ്രൻ. അടുത്തത്, ഏത് മലയാള പത്രമാണ് ഉപ്പ് സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ദിനപത്രമായി മാറിയത്? അപ്പോൾ ഏത് മലയാള പത്രമാണ് ഉപ്പ് സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ദിനപത്രമായി മാറിയത്? ഏതാണ്? മാതൃഭൂമി. തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ശ്രദ്ധേയമായ സമരം ഏതാണ്? തുലാമ്പത്ത് സമരം എന്നറിയപ്പെട്ട കേരളത്തിലെ ശ്രദ്ധേയമായ സമരം ഏതാണ്? പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ആലപ്പുഴ. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ആലപ്പുഴ. കേരളത്തിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഏറ്റവും വലിയ സമരം ഏതാണ്? പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം. അതുപോലെ ആനി ബസന്റ് അധ്യക്ഷനായി 1916 പാലക്കാട് വെച്ചാണ് മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്നത്. അപ്പോൾ എപ്പോഴാണ്? 1916 പാലക്കാട് വെച്ചാണ് ആനി ബസന്റ് അധ്യക്ഷനായി ആദ്യത്തെ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വിവരങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ ഇനി മത്സര പരീക്ഷകൾ എഴുതാൻ പോകുന്നവർക്കും അതുപോലെ തന്നെ SCERT-യുമായി ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് വിശദമായി പഠിക്കാൻ സഹായിക്കും. അപ്പം നമുക്ക് തുടർന്നും ഇത്തരത്തിലുള്ള വിജ്ഞാനപരമായ വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.